ദക്ഷിണ കേരള മഹായിടവക സ്ത്രീജന സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മംഗല്യ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കും. ഒരു രാഷ്ട്രത്തിന്റെ കെട്ടുറപ്പോടുകൂടി നിലനിർത്തുന്നത് തന്നെ കുടുംബമാണ്. അങ്ങനെയുള്ള ഒരു ക്രിസ്തീയ കുടുംബ രൂപീകരണ പദ്ധതിയാണ് മംഗല്യ. നിർധനരായ കുടുംബത്തിലെ യുവതികൾക്ക് വിവാഹം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്ന പദ്ധതിയാണിത്. ഈ വർഷത്തെ സ്ത്രീജന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മംഗല്യ ഓഗസ്റ്റ് പതിനഞ്ച് രാവിലെ പത്ത് മണിക്ക് സി എസ് ഐ കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് നടക്കുന്നു. ഈ മഹത്തായ ശുശ്രൂഷയിൽ കാർമ്മികത്വം വഹിക്കുന്നത് മോസ്റ്റ് റവറന്റ് ഡോക്ടർ കെ റൂബൻ മാർ തിരുമേനിയാണ്. ഈ വിശിഷ്ട ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നത് റൈറ്റ് റവറന്റ് തിമോത്തി രവീന്ദർ തിരുമേനിയും ബിഷപ്പമ്മയായ ആനി ഹേമലത രവീന്ദരുമാണ്. ഈ ശുശ്രൂഷയുടെ ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്നത് administrative secretary doctor T T Praveen, സ്ത്രീജന സംഘടനാ സെക്രട്ടറി ധന്യ ജോസ് എന്നിവരാണ്. ഈ മഹത്തായ ശുശ്രൂഷയിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, പ്രതിപക്ഷ നേതാവ് V D Satheesan, Vattiyoorkavu M L A V K Prashanth, Kovalam നിയോജക മണ്ഡലത്തിലെ M L A M Vincent, D C C president Sakthan Nadar തുടങ്ങിയ സഭാ രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച മംഗല്യ എന്ന പദ്ധതിയിലൂടെ ഒൻപത് വർഷത്തിനിടയിൽ നൂറ്റി ഇരുപത് കുടുംബങ്ങളാണ് രൂപീകൃതമായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മംഗല്യയിലൂടെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് ആറ് നവവധൂവരന്മാരാണ്. വാർത്താവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല, തുടരും.
വിശേഷങ്ങൾ നേരറിയാം, നേരിട്ടറിയാം. വാർത്തകൾ, വിശേഷങ്ങൾ.